സോഴ്സ് മോണിറ്റർ എന്താണെന്നും എങ്ങനെയാണ് സോഴ്സ് മോണിറ്ററിൽ ഒരു വീഡിയോയുടെ ഇൻ പോയിന്റും ഔട്ട് പോയിന്റും സെറ്റ് ചെയ്തുകൊണ്ട് ടൈം ലൈനിലേക്ക് ഇൻസെർട്ട് ചെയ്യുകയെന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്നിലധികം വീഡിയോകളോ ഒന്നിലധികം ഇമേജുകളോ നമ്മുടെ പ്രൊജക്ട് വിൻഡോയിലുണ്ടെങ്കിൽ അവയെല്ലാം ഒരുമിച്ച് എങ്ങനെയാണ് ടൈം ലൈൻ വിൻഡോയിലേക്ക് ഇൻസെർട്ട് ചെയ്യുക എന്ന് പഠിക്കാം. അതിനായി പ്രൊജക്ട് വിൻഡോയിലേക്ക് ഞാൻ ഏതാനും ഇമേജസ് ഇമ്പോർട്ട് ചെയ്യുകയാണ്. കീബോർഡിൽ Ctrl I എന്ന ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് നമ്മുടെ പ്രൊജക്ട് ഫോൾഡറിലുള്ള ഏതാനും ഇമേജസ് ഞാൻ കീബോർഡിൽ കൺട്രോൾ ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് മൗസ് ഉപയോഗിച്ച് സെലക്ട് ചെയ്ത് ഇമ്പോർട്ട് ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഏതാനും ഇമേജസ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഓപ്പൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഇമേജസ് നമ്മളുടെ പ്രൊജക്ട് വിൻഡോയിലേക്ക് ഇമ്പോർട്ടായി വന്നിരിക്കുന്നത് നമുക്ക് കാണാം. നമ്മൾ അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്താൽ ആ ഇമേജസ് സോഴ്സ് മോണിറ്ററിൽ ഓപ്പണായി വരുന്നതായി കാണാവുന്നതാണ്. ഞാൻ ഇനി ഈ ഇമേജസ് നേരത്തെ ചെയ്ത പോലെ തന്നെ കൺട്രോൾ ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് മൗസ് ഉപയോഗിച്ച് സെലക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഈ ഇമേജസ് എല്ലാം എനിക്ക് ഒരുമിച്ച് ടൈം ലൈൻ വിൻഡോയിലേക്ക് ഇൻസെർട്ട് ചെയ്യണമെങ്കിൽ ക്ലിപ്പ് മെനുവിലുള്ള ഓട്ടോമേറ്റ് ടു സീക്വൻസ് എന്ന ഈ ഓപ്ഷനിൽ മൗസ് ഉപയോഗിച്ച് പ്രസ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഈ ഇമേജസ് സെലക്ട് ചെയ്തതിന് ശേഷം പ്രൊജക്ട് വിൻഡോയിൽ കാണുന്ന ഓട്ടോമേറ്റ് ടു സീക്വൻസ് എന്ന ഈ ഓപ്ഷനിൽ പ്രസ് ചെയ്യുകയോ ചെയ്താൽ മതിയാകും. നമുക്കിപ്പോൾ ക്ലിപ്പ് മെനുവിലെ ഓട്ടോമേറ്റ് ടു സീക്വൻസ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഒരു വിൻഡോ ഓപ്പണായി വന്നിരിക്കുകയാണ്. ഓട്ടോമേറ്റ് ടു സീക്വൻസ് എന്ന ഈ ഡയലോഗ് ബോക്സിൽ ഓർഡറിംഗ് എന്ന ഈ ഓപ്ഷനിൽ ഏത് ഓർഡറിലാണ് ഈ ഇമേജസ് ടൈം ലൈൻ വിൻഡോയിലേക്ക് ഇൻസെർട്ട് ആവേണ്ടതെങ്കിൽ ആ ഓർഡർ നമുക്കിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സോർട്ട് ഓർഡർ എന്ന ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമ്മൾ ഏത് രീതിയിലാണ് ഇമേജസ് പ്രൊജക്ട് വിൻഡോയിൽ പ്ലേസ് ആയിട്ടുള്ളതെങ്കിൽ ആ ഓർഡറിൽ ഈ ഇമേജസ് ടൈം ലൈൻ വിൻഡോയിലേക്ക് ഇൻസെർട്ട് ആവുന്നതാണ്. സെലക്ഷൻ ഓർഡർ എന്ന ഈ ഓപ്ഷനാണ് നമ്മൾ ആക്റ്റീവ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഏത് ഓർഡറിലാണ് ഇവിടെ ഇമേജസ് സെലക്ട് ചെയ്തിട്ടുള്ളത് ആ ഓർഡറിൽ ടൈം ലൈൻ വിൻഡോയിലേക്ക് ഈ ഇമേജസ് ഇൻസെർട്ട് ആയി വരുന്നതാണ്. ഞാനിപ്പോൾ സോർട്ട് ഓർഡർ എന്ന ഈ ഓപ്ഷനാണ് ആക്റ്റീവ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് കൃത്യമായി beautiful rain, beautiful wallpaper, Deeparadhana, Diwali, life is beautiful എന്ന ഈ ഓർഡറിൽ തന്നെ നമ്മളുടെ ടൈം ലൈൻ വിൻഡോയിലേക്ക് ഇൻസെർട്ട് ആയി വരുന്നതാണ്. ഇതിന്റെ പ്ലേസ്മെന്റ് ഇവിടെ സീക്വന്റ്ലിയാണ്. അതിന് തൊട്ട് താഴെ കാണുന്ന മെത്തേഡ് എന്ന ഈ ഓപ്ഷനിൽ ഓവർറൈറ്റ് എഡിറ്റ്, ഇൻസെർട്ട് എഡിറ്റ് എന്ന രണ്ട് ഓപ്ഷനുകൾ കാണാവുന്നതാണ്. നമ്മൾ ഈ ഇമേജസ് ടൈം ലൈനിലേക്ക് ഇൻസെർട്ട് ചെയ്യുമ്പോൾ അതിന്റെ അവസാന ഭാഗവും ആദ്യ ഭാഗവും ഏതാനും ഫ്രെയിമുകൾ ഓവർറൈറ്റ് ആയിട്ട് വരാനായിട്ടാണ് ഓവർറൈറ്റ് എഡിറ്റ് എന്ന ഈ ഓപ്ഷൻ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെ ക്ലിപ്പ് ഓവർലാപ്പ് എന്ന ഈ ഓപ്ഷൻ ഉപയോഗിച്ച് എത്ര ഫ്രെയിമാണ് ഓവർറൈറ്റ് ആയി വരേണ്ടത് എന്ന് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതായിരിക്കും. ഞാനിവിടെ 5 ആണ് ടൈപ്പ് ചെയ്തിട്ടുള്ളത്. ഈ 5 എന്ന ഈ അക്കം ഉദ്ദേശിക്കുന്നത് 5 ഫ്രെയിംസിനെയാണ്. നമുക്ക് വേണമെങ്കിൽ 5 സെക്കൻഡ് ആയി നമുക്കിത് ഓവർറൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് 5 ഫ്രെയിംസ് എന്ന ഓപ്ഷനാണ്. അതിനുശേഷം താഴെ കാണുന്ന ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ഈ ഇമേജസ് തമ്മിൽ ഡിഫോൾട്ട് ആയിട്ടുള്ള ഓഡിയോ ട്രാൻസിഷൻ വേണോ വീഡിയോ ട്രാൻസിഷൻ വേണോ എന്ന് നമുക്ക് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. താഴെ കാണുന്ന ഇഗ്നോർ ഓപ്ഷൻ എന്ന ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഈ ഇമേജസിൽ ഒരു ഓഡിയോ ഉണ്ടെങ്കിൽ ഓഡിയോ ഇഗ്നോർ ചെയ്യാം, അതല്ലെങ്കിൽ വീഡിയോ ഉണ്ടെങ്കിൽ ഒരു വീഡിയോ ഇഗ്നോർ ചെയ്യാം. ഇപ്പോൾ നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത് ഇമേജസ് ആണ്. ഇമേജസ് ആയതുകൊണ്ട് തീർച്ചയായും അതിന് ഓഡിയോ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇവിടെ ഇഗ്നോർ ഓഡിയോ എന്ന ഈ ഓപ്ഷൻ ഡിസേബിൾ ആയി കിടക്കുന്നത്. നേരെ മറിച്ച് ഇതൊരു വീഡിയോ ആയിരുന്നെങ്കിൽ, ഒരു വോയിസ് ഉള്ള ഒരു വീഡിയോ ആയിരുന്നെങ്കിൽ ഇവിടെ ഇഗ്നോർ ഓഡിയോ എന്ന ഈ ഓപ്ഷൻ ആക്റ്റീവ് ആകുമായിരുന്നു. ഓഡിയോ വേണ്ടെങ്കിൽ ഇഗ്നോർ ഓഡിയോ എന്ന ഈ ഓപ്ഷൻ ആക്റ്റീവ് ആയതിനു ശേഷം ഓക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ വീഡിയോ മാത്രമായി ഇവിടെ ടൈം ലൈനിലേക്ക് ഇൻസെർട്ട് ആയി വരുന്നത് നമുക്ക് കാണാമായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ സോർട്ട് ഓർഡർ എന്ന ഈ ഓപ്ഷനിൽ 5 ഫ്രെയിംസ് ഓവർലാപ്പ് ചെയ്തുകൊണ്ട് ഞാനിവിടെ ഓക്കെ എന്ന ബട്ടൺ പ്രസ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാം നമ്മുടെ ഇമേജസ് ഇവിടെ ഇൻസെർട്ടായി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഈ സ്ലൈഡർ ഈ ഭാഗത്തായി ഫിക്സ് ചെയ്തതുകൊണ്ടാണ് ഇമേജസ് എല്ലാം ഏകദേശം 2 മിനിറ്റ് എന്ന ഈ ടൈം ലെങ്ത്തിൽ ഇൻസെർട്ടായി വന്നിരിക്കുന്നത്. ഈ സ്ലൈഡർ നമ്മൾ എങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു അതിനനുസരിച്ച് ഈ ഇമേജസ് ടൈം ലൈൻ വിൻഡോയിൽ ഇൻസെർട്ടായി വരുന്നതാണ്. നമുക്ക് ഒരിക്കൽ കൂടി ഈ ഇമേജസ് ഓട്ടോമേറ്റ് സീക്വൻസ് എന്ന ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ഇൻസെർട്ട് ചെയ്ത് നോക്കാം. ഇതിനു മുമ്പ് കണ്ടിരുന്ന ഓട്ടോമേറ്റ് സീക്വൻസ് എന്ന വിൻഡോ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തിരുന്ന അതേ ഓപ്ഷനുകൾ തന്നെയാണ് ഇവിടെ ആക്റ്റീവായി കിടക്കുന്നത്. ഞാനിവിടെ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുകയാണ്. ഞാൻ എവിടെയാണോ ഈ കഴ്സർ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് അവിടെ ആ ഇമേജസ് ഇൻസെർട്ടായി വന്നിരിക്കുന്നത് കാണാവുന്നതാണ്. ഞാൻ ഈ ഇമേജസ് കീബോർഡിലെ ഡിലൈറ്റ് ബട്ടൺ ഉപയോഗിച്ച് പ്രസ് ചെയ്യുകയാണ്. ഇപ്പോൾ നമുക്കിവിടെ കാണാം ടൈം ലൈനിലെ ഇത്രയും ഭാഗം ഇവിടെ ഫ്രീ സ്പേസ് ആയി കിടക്കുകയാണ്. നമുക്ക് ഈ ഇമേജസ് എല്ലാം മൂവ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഈ ഫ്രീ സ്പേസ് നമുക്ക് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ റിപ്പിൾ ഡിലീറ്റ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഡിലീറ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഈ ഇമേജസ് സെലക്ട് ചെയ്ത് മാനുവലായി നമുക്ക് ഇങ്ങോട്ട് മൂവ് ചെയ്ത് വെക്കാവുന്നതോ ആണ്. നമ്മൾ ഇപ്പോൾ എങ്ങനെയാണ് മാനുവലായി ഇത്തരം ഇമേജസ് അല്ലെങ്കിൽ വീഡിയോസ് മൂവ് ചെയ്യുക എന്ന് കണ്ടു. ഇനി നമുക്ക് റിപ്പിൾ ഡിലീറ്റ് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് നോക്കാം. റിപ്പിൾ ഡിലീറ്റ് ഉപയോഗിക്കുന്നതിനായി മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് റിപ്പിൾ ഡിലീറ്റ് എന്ന ഈ ഓപ്ഷനിൽ പ്രസ് ചെയ്യുകയോ ഞാനിവിടെ Ctrl Z എന്ന് കീബോർഡിൽ പ്രസ് ചെയ്തുകൊണ്ട് ഒരു അൺഡു ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയിരിക്കുകയാണ്. ഇനി മറ്റൊരു തരത്തിൽ റിപ്പിൾ ഡിലീറ്റ് ചെയ്യാനായി കീബോർഡിലെ ഷിഫ്റ്റ് ഡിലീറ്റ് എന്ന ബട്ടൺ പ്രസ് ചെയ്താൽ ഇവിടെ റിപ്പിൾ ഡിലീറ്റ് ആയി വന്നിരിക്കുന്നത് കാണാവുന്നതാണ്. ഇത്തരത്തിൽ ടൈം ലൈൻ വിൻഡോയിലെ സ്പേസ് നമുക്ക് റിപ്പിൾ ഡിലീറ്റ് ഉപയോഗിച്ച് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്.
പ്രൊജക്ട് വിൻഡോയിൽ ഒന്നിലധികം ഇമേജസോ ഒന്നിലധികം ക്ലിപ്പുകളോ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് അവ ഒരുമിച്ച് ഒരു ബാച്ചായി ടൈം ലൈൻ വിൻഡോയിലേക്ക് ഇൻസെർട്ട് ചെയ്യുക എന്ന് നാം പഠിച്ചു കഴിഞ്ഞു. പ്രൊജക്ട് വിൻഡോയിലെ ഒന്നിലധികം ക്ലിപ്പുകളിൽ നിന്നോ ഒന്നിലധികം വീഡിയോകളിൽ നിന്നോ നമുക്ക് ആവശ്യമുള്ള ഒരു പ്രത്യേക ക്ലിപ്പോ അല്ലെങ്കിൽ ഇമേജസോ എങ്ങനെയാണ് ഇൻസെർട്ട് ചെയ്യുക എന്ന് നാം ഇവിടെ ഇൻസെർട്ട്, ഓവർറൈറ്റ് മുതലായ ഓപ്ഷനുകൾ ഉപയോഗിച്ച് പഠിച്ചു കഴിഞ്ഞതാണ്. ഇനി മറ്റൊരു തരത്തിൽ എങ്ങനെയാണ് ഇൻസെർട്ട് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. അതിനായി നമ്മൾ മാനുവൽ ഇൻസെർട്ട് എന്ന ഓപ്ഷൻ ഉപയോഗിക്കുന്നു. മാനുവൽ ഇൻസെർട്ട് എന്ന ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഏത് ക്ലിപ്പാണോ ആവശ്യം, ഞാനിവിടെ ബ്യൂട്ടിഫുൾ വാൾപേപ്പർ എന്ന ഈ ഇമേജസ് ആണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഈ ഇമേജ് എനിക്ക് ടൈം ലൈൻ വിൻഡോയിലേക്ക് ഇൻസെർട്ട് ചെയ്യണമെങ്കിൽ ആ ഇമേജിൽ ഞാൻ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഉപയോഗിച്ച് ക്ലിക്ക് ചെയ്ത് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഡ്രാഗ് ചെയ്തതിന് ശേഷം ടൈം ലൈൻ വിൻഡോയിൽ എവിടെയാണോ എനിക്ക് ഈ ഇമേജ് പ്ലേസ് ചെയ്യേണ്ടത് അവിടെ വെച്ചതിന് ശേഷം ഞാൻ മൗസിന്റെ ബട്ടൺ റിലീസ് ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് കാണാം ഞാൻ ഡ്രാഗ് ചെയ്ത് ഇങ്ങോട്ട് പ്ലേസ് ചെയ്ത ഈ ഇമേജ് ബ്യൂട്ടിഫുൾ വാൾപേപ്പർ എന്ന ഈ ഇമേജ് നമ്മുടെ ടൈം ലൈൻ വിൻഡോയിലേക്ക് ഇൻസെർട്ടായി വന്നിട്ടുണ്ട്. ഇനി അതല്ലാതെ മറ്റൊരു ഓപ്ഷൻ എന്താണെങ്കിൽ നമുക്ക് ഏത് ഇമേജ് ആണോ ആവശ്യം ആ ഇമേജ് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ബ്യൂട്ടിഫുൾ റെയിൻ എന്ന ഈ ഇമേജ് സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം ഈ ഇമേജ് ടൈം ലൈൻ വിൻഡോയിലേക്ക് ഇൻസെർട്ട് ചെയ്യാനായി ഞാനിവിടെ ക്ലിപ്പ് മെനുവിലെ ഇൻസെർട്ട് എന്ന ഈ ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് ഇൻസെർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാം ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ റെയിൻ എന്ന ആ ഇമേജ് നമ്മുടെ ടൈം ലൈൻ വിൻഡോയിലേക്ക് ഇൻസെർട്ടായി വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വിവിധങ്ങളായ ഓപ്ഷനുകൾ ഉപയോഗിച്ച് നമുക്ക് ഇമേജസ് അല്ലെങ്കിൽ വീഡിയോസ് നമ്മുടെ ടൈം ലൈനിലേക്ക് ഇൻസെർട്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇവിടെ കാണുന്ന സ്നാപ്പ് എന്ന ഈ ഓപ്ഷൻ എന്താണെന്ന് പഠിക്കാം. അതിനായി ഞാനിവിടെ ഈ ഇമേജസ് എല്ലാം ഡിലീറ്റ് ചെയ്യുകയാണ്. നമ്മൾ മാനുവലായി ടൈം ലൈനിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന ഇമേജുകൾ ഒരു ഓവർലാപ്പ് ആയി പോവാതിരിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഒരു ഓവർലാപ്പ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ സ്നാപ്പ് എന്ന ഈ ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമ്മളിവിടെ മാനുവലായി ഇൻസേർട്ട് ചെയ്യുന്ന ഇമേജസിനെ ഓവർറൈറ്റ് ചെയ്യണോ വേണ്ടയോ എന്ന് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനായി ഞാൻ ഏതാനും ഇമേജസുകൾ നമ്മളുടെ ടൈം ലൈൻ വിൻഡോയിലേക്ക് മാനുവലായി ഡ്രാഗ് ചെയ്തുകൊണ്ട് ഇൻസേർട്ട് ചെയ്യുകയാണ്. ഞാനിവിടെ 1, 2, 3 ഇമേജസുകൾ ഞാനിവിടെ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. സ്നാപ്പ് എന്ന ഈ ഓപ്ഷൻ ഉപയോഗിക്കുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ ടൈം ലൈൻ ഒന്ന് സൂം ചെയ്യാവുന്നതാണ്. സൂം ചെയ്യാനായിട്ടാണ് ഇവിടെ കാണുന്ന ഈ ബാർ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ബാറിന്റെ ഈ ബട്ടണിൽ നമ്മൾ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഉപയോഗിച്ച് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഇത് മൂവ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമ്മളുടെ ടൈം ലൈൻ സൂം ആവുകയും സൂം ഔട്ട് ആവുകയും ചെയ്യുന്നത് കാണാവുന്നതാണ്. ഇത്തരത്തിലല്ലാതെ തന്നെ നമ്മളുടെ ടൈം ലൈൻ സൂം ചെയ്യാനാണ് സൂം എന്ന ഈ ഓപ്ഷൻ ഉള്ളത്. അതല്ലെങ്കിൽ കീബോർഡിൽ Z എന്ന് പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഓപ്ഷൻ ആക്റ്റീവ് ആക്കാം. ഞാനിവിടെ സൂം എന്ന ഈ ഓപ്ഷനിൽ പ്രസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഇമേജസിൽ ഞാൻ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഉപയോഗിച്ച് പ്രസ് ചെയ്യുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാവുന്നതാണ് നമ്മളുടെ ടൈം ലൈൻ ഇവിടെ സൂമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സൂം ഔട്ട് ചെയ്യണമെങ്കിൽ കീബോർഡിൽ ഓൾട്ട് എന്ന ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് സൂം ടൂൾ ഉപയോഗിച്ച് സൂം ഔട്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കീബോർഡിൽ ഓൾട്ട് എന്ന ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ടാണ് സൂം ഔട്ട് ചെയ്തിട്ടുള്ളത്. ശ്രദ്ധിക്കുക, ഓൾട്ട് എന്ന ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുമ്പോൾ സൂം ടൂളിന്റെ ഉള്ളിൽ ഒരു നെഗറ്റീവ് സിമ്പൽ ആണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഓൾട്ട് എന്ന ഈ ബട്ടണിൽ നിന്നും കൈ എടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാം ആ ലെൻസിന്റെ ഉള്ളിൽ ഒരു പ്ലസ് സിമ്പലാണ് ആക്റ്റീവായി വന്നിട്ടുള്ളത്. ഇനി മറ്റൊരു തരത്തിൽ നമുക്ക് സൂം ചെയ്യണമെങ്കിൽ നമ്മളുടെ കീബോർഡിൽ പ്ലസ് എന്ന ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ടോ അതല്ലെങ്കിൽ മൈനസ് എന്ന ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ടോ നമുക്ക് സൂം ഔട്ടോ സൂം ഇന്നോ ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ നമ്മളുടെ ടൈം ലൈൻ സൂം ചെയ്യുകയാണ്. ഇനി നമുക്ക് സ്നാപ്പ് എന്ന ഈ ഓപ്ഷൻ എന്താണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ സെലക്ഷൻ ടൂൾ എന്ന ഈ ഓപ്ഷൻ ആക്റ്റീവ് ചെയ്യാൻ പോവുകയാണ്. അതിനുവേണ്ടി എനിക്ക് കീബോർഡിലെ V എന്ന ബട്ടണിൽ പ്രസ് ചെയ്താലും മതിയാകും. ഞാനിപ്പോൾ ഇവിടെ മൗസ് ഉപയോഗിച്ച് സെലക്ഷൻ ടൂൾ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഈ ടൂൾ പ്രധാനമായും ഉപയോഗിക്കുന്നത് ടൈം ലൈൻ വിൻഡോയിൽ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ക്ലിപ്പുകളെയോ ഇമേജുകളെയോ സെലക്ട് ചെയ്യാനാണ്. ഏത് ഫയലാണോ അല്ലെങ്കിൽ ഏത് ക്ലിപ്പാണോ നമുക്ക് ആവശ്യം ആ ക്ലിപ്പിൽ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ കൊണ്ട് ക്ലിക്ക് ചെയ്താൽ ആ ക്ലിപ്പ് സെലക്ട് ആയി വരുന്നത് കാണാം. ഓരോ ക്ലിപ്പിൽ സെലക്ട് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഓരോ ഇമേജസിൽ സെലക്ട് ചെയ്യുമ്പോഴും ആ ഇമേജസോ അല്ലെങ്കിൽ ആ ക്ലിപ്പോ ആക്റ്റീവായി വരുന്നത് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഞാൻ ഇനി ഈ ഇമേജ് ഡിലീറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം എനിക്ക് ദീപാരാധന എന്ന ഈ ഇമേജ് ബ്യൂട്ടിഫുൾ റെയിൻ എന്ന ഈ ഇമേജുമായി ചേർത്ത് വെക്കണം. അതിനുവേണ്ടി ഞാനിവിടെ മാനുവലായി ഡ്രാഗ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് ചേർത്ത് വയ്ക്കുകയാണ്. ഇപ്പോൾ ഈ രണ്ട് ക്ലിപ്പുകളും ആ എഡ്ജിൽ കൃത്യമായ രീതിയിൽ തന്നെ പൊസിഷനായി വന്നിരിക്കുന്നു, നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മളിവിടെ സ്നാപ്പ് എന്ന ഈ ഓപ്ഷൻ ഡിസേബിൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരിക്കൽ കൂടി നോക്കാം. ഈ ദീപാരാധന എന്ന ഇമേജ് ഞാനിവിടെ മാനുവലായി ഡ്രാഗ് ചെയ്തുകൊണ്ട് ബ്യൂട്ടിഫുൾ റെയിൻ എന്ന ഈ ഇമേജിന്റെ അടുത്തേക്ക് വെക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ബ്യൂട്ടിഫുൾ റെയിൻ എന്ന ആ ഇമേജിനെ ഓവർറൈറ്റ് ചെയ്തുകൊണ്ടാണ് ദീപാരാധന എന്ന ഇമേജ് വന്നിരിക്കുന്നത്. ഞാൻ മൗസിൽ നിന്നും എൻ്റെ കൈ റിലീസ് ചെയ്യുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാം ബ്യൂട്ടിഫുൾ റെയിൻ എന്ന ഈ ഇമേജിനെ ഓവർറൈറ്റ് ചെയ്തുകൊണ്ട് ദീപാരാധന എന്ന ഈ ഇമേജ് പൊസിഷൻ ചെയ്തിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു ഇമേജിനെ ഓവർറൈറ്റ് ചെയ്യാനും ചെയ്യാതിരിക്കാനും വേണ്ടിയാണ് സ്നാപ്പ് എന്ന ഈ ഓപ്ഷൻ നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. സ്നാപ്പ് ആക്റ്റീവ് ആക്കിയാൽ ഓവർറൈറ്റ് ആകില്ല, സ്നാപ്പ് ഡിസേബിൾ ആയാൽ ഓവർറൈറ്റ് ആയിരിക്കും. അടുത്തായി കാണുന്ന മാർക്ക് എന്ന ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പ്രത്യേക ക്ലിപ്പുകളുടെയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സീനിന്റെയോ ഇടയിൽ നമുക്ക് മാർക്ക് ചെയ്യേണ്ടി വരും. കാരണം പിന്നീട് നമുക്ക് ആ ഇമേജിന് ഒരു സ്പെഷ്യൽ എഫക്റ്റോ സ്പെഷ്യൽ ട്രാൻസിഷനോ നമുക്ക് കൊടുക്കണമെങ്കിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് ഒരു മാർക്കർ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഇമേജസിന്റെയും മധ്യത്തിലായി ഒരു മാർക്കർ ആഡ് ചെയ്യുകയാണ്. അതിനായി മാർക്കർ എന്ന ഈ ഓപ്ഷനിലോ അതല്ലെങ്കിൽ കീബോർഡിൽ M press ചെയ്തുകൊണ്ടോ ഞാൻ ഈ ഓപ്ഷൻ ആക്റ്റീവ് ചെയ്യാൻ പോവുകയാണ്. നമുക്കിപ്പോൾ ഇവിടെ കാണാം ഇവിടെ ഒരു മാർക്കർ ആക്റ്റീവായി വന്നിട്ടുണ്ട്. മറ്റൊരു മാർക്കർ ആഡ് ചെയ്യണമെങ്കിൽ നമ്മൾ സോഴ്സ് മോണിറ്ററിൽ പഠിച്ചതുപോലെ തന്നെ എവിടെയാണോ നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ആ പൊസിഷനിൽ നമ്മളുടെ കഴ്സർ ആക്റ്റീവാക്കി വെച്ചുകൊണ്ട് M എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുകയോ അല്ലെങ്കിൽ ആഡ് മാർക്കർ എന്ന ഈ ഓപ്ഷനിൽ പ്രസ് ചെയ്യുകയോ ചെയ്താൽ ഇവിടെ മറ്റൊരു മാർക്കർ ആക്റ്റീവായി വന്നിരിക്കുന്നതായി നമുക്ക് കാണാം. അടുത്തതായി നമുക്ക് പ്രോഗ്രാം മോണിറ്ററെ കുറിച്ച് പഠിക്കാം. ടൈം ലൈൻ വിൻഡോയിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ക്ലിപ്പുകളുടെയും ഇമേജുകളുടെയും പ്രിവ്യൂ കാണാനായിട്ടാണ് പ്രോഗ്രാം മോണിറ്റർ എന്ന ഈ വിൻഡോ ഉപയോഗിക്കുന്നത്. ഇവിടെ താഴെ കാണുന്ന ഈ ഓപ്ഷനുകൾ എല്ലാം തന്നെ നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് പഠിച്ച സോഴ്സ് മോണിറ്ററിലെ ഈ ഓപ്ഷനുകൾ തന്നെയാണെന്നുള്ളത് കൊണ്ട് അവയിലേക്ക് നമ്മൾ വീണ്ടും കടക്കുന്നില്ല. അടുത്തതായി നമുക്ക് ടൈം ലൈൻ വിൻഡോയിലെ ട്രാക്കുകളെ കുറിച്ച് പഠിക്കാം. പ്രധാനമായും രണ്ട് തരം ട്രാക്കുകളാണ് ടൈം ലൈൻ വിൻഡോയിൽ കാണാവുന്നത്. ഒന്ന് വീഡിയോ ട്രാക്ക്, അടുത്തത് ഓഡിയോ ട്രാക്ക്. ഡിഫോൾട്ടായി ഒരു വീഡിയോ ട്രാക്കിലും ഓഡിയോ ട്രാക്കിലും മൂന്ന് ട്രാക്കുകളാണ് കാണാവുന്നത്. ട്രാക്ക് 1, ട്രാക്ക് 2, ട്രാക്ക് 3. ഇവിടെ താഴെ ഓഡിയോയിൽ ട്രാക്ക് 1, ട്രാക്ക് 2, ട്രാക്ക് 3. അതിന് തൊട്ട് താഴെ മാസ്റ്റർ ട്രാക്ക് കാണാവുന്നതാണ്. നമുക്കിനി എങ്ങനെയാണ് ടൈം ലൈൻ വിൻഡോയിൽ ട്രാക്കുകൾ ആഡ് ചെയ്യുന്നതെന്നും ഡിലീറ്റ് ചെയ്യുന്നതെന്നും പഠിക്കാം. അതിനു മുമ്പ് ഞാൻ ഈ ഇമേജസ് ഡിലീറ്റ് ചെയ്യുകയാണ്. ഡിഫോൾട്ടായിട്ടുള്ള ഈ മൂന്ന് ട്രാക്കിന് പുറമെ സെപ്പറേറ്റ് ട്രാക്കുകൾ ആഡ് ചെയ്യണമെങ്കിൽ സീക്വൻസ് മെനുവിലുള്ള ആഡ് ട്രാക്ക് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയോ അതല്ലെങ്കിൽ ഒരു ട്രാക്ക് സെലക്ട് ചെയ്തതിനു ശേഷം അവിടെ മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആഡ് ട്രാക്ക് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടോ നമുക്ക് സെപ്പറേറ്റ് ട്രാക്കുകൾ ആഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് സീക്വൻസ് മെനുവിലെ ആഡ് ട്രാക്ക് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ആഡ് ട്രാക്ക് എന്ന ഒരു വിൻഡോ ഓപ്പണായി വന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാം വീഡിയോ ട്രാക്കിൽ ആഡ് ട്രാക്ക്. ഇവിടെ നമുക്ക് എത്ര ട്രാക്കാണോ ആവശ്യം അത്രയും ട്രാക്കുകൾ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് ട്രാക്ക് ആണെങ്കിൽ നമുക്ക് രണ്ട് വീഡിയോ ട്രാക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിന് തൊട്ട് താഴെ കാണുന്ന ഈ പ്ലേസ്മെന്റിൽ ഏത് ട്രാക്കിന് മുകളിലാണോ അല്ലെങ്കിൽ ഏത് ട്രാക്കിന് താഴെയാണോ പുതിയ ട്രാക്കുകൾ വരേണ്ടത് എന്ന പ്ലേസ്മെന്റ് ആണ് കാണിക്കുന്നത്. ബിഫോർ ഫസ്റ്റ് ട്രാക്ക് അല്ലെങ്കിൽ after video 1, after video 2, after video 3 എന്നിങ്ങനെ ഏത് ട്രാക്കിന് മുകളിലോ താഴെയോ ആണ് പുതിയ ട്രാക്കുകൾ പ്ലേസ് ചെയ്ത് വരേണ്ടത് എന്നാണ് ഈ പ്ലേസ്മെന്റ് എന്ന ഓപ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് താഴെ കാണുന്ന ഓഡിയോ ട്രാക്കിലും ഇതേ സെയിം ഓപ്ഷൻ തന്നെയാണുള്ളത്. ഇവിടെ ആഡ് ട്രാക്കിൽ നമുക്ക് എത്ര ട്രാക്ക് വേണം എന്ന് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പ്ലേസ്മെന്റിൽ പുതിയ ഓഡിയോ ട്രാക്ക് ഏത് ഓഡിയോ ട്രാക്കിന് മുകളിലാണോ താഴെയാണോ ആഡ് ചെയ്ത് വരേണ്ടത് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ട്രാക്ക് ടൈപ്പിൽ ഒരു ഓഡിയോ ഏത് ഫോർമാറ്റിൽ വേണമെന്ന് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതായത് സ്റ്റാൻഡേർഡ് ഫോർമാറ്റിൽ വേണോ, 5.1 വേണോ, അഡാപ്റ്റീവ് വേണോ, അതോ മോണോ വേണോ എന്ന് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ DVD ആണ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ 5.1 എന്ന ഫോർമാറ്റ് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ സ്റ്റാൻഡേർഡ് എന്ന ഫോർമാറ്റാണ് ഇപ്പോൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിന് താഴെ ഓഡിയോ സബ് മിക്സ് ട്രാക്ക്, നമുക്ക് ഓഡിയോ സബ് മിക്സ് ചെയ്യണമെങ്കിൽ അതിന് ഒരു ട്രാക്ക് കൊടുക്കണമെങ്കിൽ ഇവിടെ എത്ര ട്രാക്ക് വേണമെന്ന് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിന്റെ പ്ലേസ്മെന്റ് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിന്റെയും ഫോർമാറ്റ് സ്റ്റീരിയോ വേണോ, 5.1 വേണോ, അഡാപ്റ്റീവ് വേണോ, മോണോ വേണോ എന്ന് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ പുതിയ ട്രാക്കുകൾ ആഡായി വന്നിരിക്കുന്നത് കാണാം. ഞാനിവിടെ രണ്ട് ട്രാക്കാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഡിഫോൾട്ട് ആയിട്ടുള്ള മൂന്ന് ട്രാക്കിന് മുകളിൽ V4, V5 എന്നീ രണ്ട് ട്രാക്കുകൾ ആഡ് ചെയ്ത് വന്നിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഇനി നമുക്ക് ട്രാക്കിലെ ഓപ്ഷനുകളെ കുറിച്ച് പഠിക്കാം. അതിനുവേണ്ടി ഞാനൊരു ക്ലിപ്പ് ട്രാക്ക് 1ലേക്ക് ഇൻസെർട്ട് ചെയ്യുകയാണ്. ആൽബം എന്ന ഈ വീഡിയോ ക്ലിപ്പ് ഡ്രാഗ് ചെയ്ത് പിടിച്ചുകൊണ്ട് വീഡിയോ ട്രാക്ക് 1ലേക്ക് ഇൻസെർട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ക്ലിപ്പ് മിസ് മാച്ച് വാർണിംഗ് ഇവിടെ വന്നിട്ടുണ്ട്. അതായത് ആൽബം എന്ന ഈ വീഡിയോയുടെ ഫോർമാറ്റ് നമ്മളുടെ സീക്വൻസ് ഫോർമാറ്റുമായി സാമ്യമുള്ളതല്ല. ആൽബം എന്ന ഈ വീഡിയോ നമ്മുടെ സീക്വൻസുമായി മാച്ച് ചെയ്യാനായി കീപ് എക്സിസ്റ്റിംഗ് സെറ്റിംഗ്സ് എന്ന ഈ ഓപ്ഷൻ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ഈ ക്ലിപ്പിന്റെ സെറ്റിംഗ്സ് നമ്മുടെ സീക്വൻസ് സെറ്റിംഗ്സുമായി മാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇനി നമുക്കിവിടെ ട്രാക്ക് ഓപ്ഷനുകൾ നോക്കാം. അതിനായി വീഡിയോ 1ലെ ട്രാക്ക് ഓപ്ഷൻ എക്സ്പാൻഡ് ചെയ്യുന്നതിനായി വീഡിയോ 1 സെലക്ട് ചെയ്തതിനു ശേഷം മൗസിന്റെ സ്ക്രോൾ ബട്ടണിൽ സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ ഓപ്ഷനുകൾ നമുക്ക് ഇവിടെ എനേബിൾ ആയി വരുന്നത് കാണാം. ഇവിടെ കാണുന്ന ടോഗിൾ ട്രാക്ക് ഔട്ട്പുട്ട് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു ക്ലിപ്പ് അല്ലെങ്കിൽ ഒരു ട്രാക്ക് ഹൈഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് കാണാം, ഈ ഓപ്ഷൻ നമ്മൾ ഡിസേബിൾ ചെയ്യുമ്പോൾ ആ ട്രാക്ക് ഹൈഡായി വന്നിരിക്കുകയാണ്. പ്രോഗ്രാം മോണിറ്ററിൽ നമുക്കിപ്പോൾ ആ ട്രാക്കിന്റെ പ്രിവ്യൂ കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെയുള്ള മറ്റൊരു ഓപ്ഷനാണ് ടോഗിൾ ട്രാക്ക് ലോക്ക്. അതായത് ഒരു ട്രാക്ക് നമുക്ക് ലോക്ക് ചെയ്യണമെങ്കിൽ ഈ ഓപ്ഷൻ ആക്റ്റീവ് ചെയ്താൽ മതിയാകും. ഇപ്പോൾ നമുക്കിവിടെ ഈ വീഡിയോ ട്രാക്ക് ലോക്കായി വന്നിരിക്കുന്നത് കാണാം. ഇനി ഈ വീഡിയോ ട്രാക്ക് സെലക്ഷൻ ടൂൾ ഉപയോഗിച്ച് മൂവ് ചെയ്യാനോ ഇറേസർ ടൂൾ ഉപയോഗിച്ച് കട്ട് ചെയ്യാനോ എന്തെങ്കിലും സ്പെഷ്യൽ എഫക്ട് കൊടുക്കാനോ ട്രാൻസിഷൻ കൊടുക്കാനോ ഒന്നിനും സാധിക്കുന്നതായിരിക്കില്ല. നമുക്ക് അൺലോക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ കാണാം, അൺലോക്ക് ചെയ്തതുകൊണ്ട് ഈ ട്രാക്കുകൾ മൂവ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഒന്നിലധികം വീഡിയോകൾ ഉണ്ടെങ്കിൽ എങ്ങനെ അത് ടൈം ലൈനിലേക്ക് ഇൻസെർട്ട് ചെയ്യണമെന്നും എങ്ങനെയാണ് ടൈം ലൈൻ സൂം ചെയ്യുകയെന്നും ടൈം ലൈനിലേക്ക് പുതിയ ട്രാക്കുകൾ എങ്ങനെ ആഡ് ചെയ്യാമെന്നുമെല്ലാം നമ്മൾ ഈ അധ്യായത്തിൽ പഠിച്ചു കഴിഞ്ഞു. അടുത്ത അധ്യായം മുതൽ നമുക്ക് വീഡിയോ എഡിറ്റിങ്ങിനെ കുറിച്ച് വിശദമായി പഠിക്കാം.